ശാരീരിക അവശതകളാൽ വീടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിപ്പോയവർക്ക് പെരുന്നാൾ ദിനത്തിൽ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് അവസരമൊരുക്കി പാനൂരിലെ സ്റ്റിമ്സ് പ്രവർത്തകർ. വർഷങ്ങളായി പള്ളിയിൽ പോകാൻ കഴിയാതെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്നവർക്കാണ് സ്റ്റിമ്സ് തുണയായത്.
ഇക്ര ഖുറാൻ കോളേജിനോട് ചേർന്നുള്ള പള്ളിയിലാണ് ഈദ് നമസ്കാരം നടത്തിയത്. രോഗാവസ്ഥ കാരണം പള്ളിയിൽ പോവാൻ കഴിയാതെ മാനസിക പ്രയാസം അനുഭവിച്ചവർക്കാണ് സ്റ്റിംസ് തുണയായത്. പെരുന്നാൾ ദിനത്തിൽ പള്ളികളിൽ നടക്കുന്ന ജമാഅത്ത് നിസ്കാരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ്. എന്നാൽ ശാരീരിക അവശതകൾ കാരണം പോവാൻ കഴിയാതിരുന്നവർക്ക് കൈത്താങ്ങാവുകയായിരുന്നു സ്റ്റിംസ്. പാലിയേറ്റീവ് വളണ്ടിയർമാരെ കണ്ടുമുട്ടുമ്പോഴെല്ലാം ഇവർ തങ്ങളുടെ സങ്കടം പങ്കുവെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയൊരു ആശയം തോന്നിയതെന്ന് സ്റ്റീം സെക്രട്ടറി പി കെ ഷാഹുൽ ഹമീദ് പറഞ്ഞു.
കൂത്തുപറമ്പ് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്റ്റിംസ് പാലിയേറ്റീവ് വിങ് അതിന്റെ ഒരു പുതിയ ചരിത്രമാണ് ഇന്നിവിടെ കുറിച്ചിട്ടുള്ളത്. വർഷങ്ങളായി അവർ വീടിന്റെ അകത്തളങ്ങളിൽ ദൈവത്തിന്റെ തീരുമാനപ്രകാരം അവിടെ ജീവിച്ച് അവർ നിസ്സഹായരായി നിൽക്കുന്ന ഒരുപാട് കിടപ്പ് രോഗികൾ, അവരെയാണ് സ്റ്റിംസ് പരിചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴൊക്കെ അവർ പറയാറുള്ളൊരാഗ്രഹം അവരുടെ വിശ്വാസകരമായ പൂർത്തീകരണത്തിനൊന്ന് പള്ളിയിൽ പോകാൻ കഴിയാത്ത പ്രയാസങ്ങളായിരുന്നു. ഇവിടെ തന്നെ പതിനാല് വർഷമായി പള്ളി കാണാത്ത ഒരാൾ, ഏഴ് വർഷത്തിലേറെയായി പള്ളിയിൽ നമസ്കാരത്തിന് പോകാൻ കഴിയാത്ത ആൾ, അത്തരം ആളുകളെയെല്ലാമാണ് ഇന്ന് ഇവിടെ പെരുന്നാൾ നമസ്കാരത്തിന് ഞങ്ങൾ അവസരമൊരുക്കിയിട്ടുള്ളത്.
വിശ്വാസികൾ ആഘോഷപൂർവ്വം പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കുകൊള്ളുമ്പോൾ ഞങ്ങൾക്കും അവസരം ഒരുക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പാനൂർ ഇക്ര ഖുറാൻ കോളേജ് മസ്ജിദിൽ ഇവർക്ക് വേണ്ടി മാത്രമായി പെരുന്നാൾ നിസ്കാരം ഒരുക്കിയത്. ശാരീരിക ബുദ്ധിമുട്ടുകളാൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ വിധിക്കപ്പെട്ട അവരുടെ സന്തോഷത്തിന് കാരണക്കാരാകാൻ കഴിഞ്ഞതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ടെന്നും സ്റ്റിംസ് മണ്ഡലം കോർഡിനേറ്റർ ബാങ്കിൽ ഹനീഫ പറഞ്ഞു. ഉസ്താദ് സമീർ സഖാഫി പുല്ലൂക്കര പെരുന്നാൾ ഖുത്തുബ നിർവഹിച്ചു. മണ്ഡലം മുസ്ലിം league president P P S Salam, secretary P K Shahul Hameed, Quran college ഭാരവാഹികളായ K V Nasar, O P Mustafa, സമസ്ത നേതാവ് ഫൈസൽ മാക്കൂൽ പിടിക, നിബാസ് മുനീർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബാങ്കിൽ ഹനീഫ, K M Raees, K P Ashraf, Kuttikkandi Muneer, Naushad Kollan, ഹിഷോം ഷബീർ, K P Azeez, Naseer Panoor, Nasar, Surya steams എന്നിവർ നേതൃത്വം നൽകി.